തഞ്ചാവൂരിനടുത്ത് കുംഭകോണം തിരുവയ്യാർ റൂട്ടിൽ തിരുവയ്യാറിൽ നിന്നും 6 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന തിങ്കളൂർ അരുൾമിഗു കൈലാസനാഥർ ക്ഷേത്രം. ചന്ദ്രൻ്റെ പ്രത്യേക പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെ നവഗ്രഹ ക്ഷേത്രങ്ങളിലെ ചന്ദ്രനാർ കോവിൽ, ചന്ദ്രൻ സ്ഥലം എന്നറിയപ്പെടുന്നു. കൈലാസനാഥനായ മഹാദേവൻ മുഖ്യപ്രതിഷ്ഠയും പെരിയ നായകി എന്ന പേരിൽ പാർവതിയും വിഷം തീർത്ത വിനായകരായി ഗണപതിയും ഗജലക്ഷ്മിയും സുബ്രഹ്മണ്യനും ഭൈരവനും ദക്ഷിണാമൂർത്തിയും ഉപപ്രതിഷ്ഠകളായുള്ള ഈ ക്ഷേത്രം പ്രശസ്തമായിരിക്കുന്നത് ചന്ദ്രഗ്രഹത്തിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. ഒരിക്കൽ തൻ്റെ ഭാര്യാപിതാവായ ദക്ഷപ്രജാപതിയിൽ നിന്നും ശാപമേറ്റ ചന്ദ്രൻ ശാപമോചനത്തിനായി കൈലാസനാഥരെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി ശാപമുക്തനായി. ചന്ദ്രനോട് ഈ സ്ഥലം തിങ്കളൂർ എന്നറിയപ്പെടും എന്ന് ഭഗവാൻ വരം നൽകുകയും ചെയ്തു. ക്ഷേത്രത്തിന് സമീപം ചന്ദ്രൻ നിർമ്മിച്ച കുളം ചന്ദ്രതീർത്ഥം എന്ന പേരിൽ അറിയപ്പെടുന്നു. ജ്യോതിഷത്തിൽ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്. ചന്ദ്രദശാകാലം 10 വർഷവും. ചാന്ദ്രപ്രീതിക്കും ദോഷനിവാരണത്തിനും 10 നെയ്വിളക്കുകൾ സമർപ്പിക്കുന്നതും വെളുത്ത വസ്ത്രം, വെള്ളപ്പൊങ്കൽ എന്നിവ വഴിപാടായി നൽകുന്നതും ഉത്തമമത്രേ. ശൈവഭക്തി പ്രസ്ഥാനത്തിലെ 63 നായനാർമാരിൽ ഒരാളായ അപ്പാത്തി അടികളുടെ ജന്മസ്ഥലമാണ് തിങ്കളൂർ. നായനാർമാരിൽ പ്രധാനിയായ തിരുനാവക്കരശും കൈലാസനാഥരുടെ കറകളഞ്ഞ ഭക്തനായിരുന്നു. ഒരിക്കൽ സർപ്പദംശനമേറ്റു മരിച്ച അപ്പാത്തി അടികളുടെ പുത്രനെ തൻ്റെ ഭക്തി പ്രഹർഷത്താൽ പാടിപ്പുകഴ്ത്തി തിരുനാവക്കരശർ കൈലാസനാഥരോട് അടികളുടെ പുത്രനെ പുനർജനിപ്പിക്കണമെന്നപേക്ഷിച്ചു. നായനാരുടെ അകമഴിഞ്ഞ പ്രാർത്ഥന മൂലം ഭഗവാൻ കുഞ്ഞിന് ജീവൻ തിരികെ നൽകിയത്രേ. തിങ്കളൂരിൽ വിഷജന്തുക്കൾക്ക് വിഷമില്ലാതാകുമെന്നും ആർക്കും സർപ്പദംശനം ഏൽക്കുകയില്ല എന്നും വിശ്വാസമുണ്ട്. കേരളീയർക്ക് അന്നപ്രാശനത്തിന് ഗുരുവായൂർ എന്നതുപോലെയാണ് തമിഴ്നാട്ടുകാർക്ക് തിങ്കളൂർ ക്ഷേത്രം. തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ എത്തി കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ചോറൂൺ നടത്തി മടങ്ങുന്നു.